എപ്പോഴും ജലദോഷവും തുമ്മലും മൂക്കൊലിപ്പും മൂക്കടപ്പും കണ്ണിനും കവിളിനും ചുറ്റിലായിട്ടൊരു നീർക്കെട്ട് വന്നിട്ടൊരു വേദനയുടെ പ്രശ്നം എപ്പോഴും ഉണ്ടായിരിക്കുക, തൊണ്ടയിൽ കഫം വന്നിറങ്ങുക, തലയൊന്ന് കുനിഞ്ഞ് നിവരുമ്പോഴേക്കും തലക്കുള്ളിലൊരു കനം, തലക്കുള്ളിലൊരു വിങ്ങൽ പോലത്തൊരു വേദന അനുഭവപ്പെടുക, തൊണ്ടയിലേക്ക് എപ്പോഴും കഫം വന്നിറങ്ങുക, സ്മെല്ല് ഇടയ്ക്കിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, വായനാറ്റം, അതായത് വായിൽ കഫം വന്നിട്ട് വായനാറ്റത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിനെയാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് സൈനസ് അറകളിൽ കഫം വന്ന് കല്ലിച്ച് നീർക്കെട്ടായിട്ട് ഉണ്ടാവുന്ന ഒരവസ്ഥ. ഇത് ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടോ നമുക്കുണ്ടാവാം. അപ്പോൾ ഇത്തരത്തിലുണ്ടാവുന്ന സൈനസൈറ്റിസ് വളരെ എളുപ്പത്തിൽ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തത് ആവി പിടിപ്പിക്കുക. ഒരു ദിവസം ഒന്നോ രണ്ടോ നേരമായിട്ട് ഒരു നുള്ള് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നമ്മൾ ആവി പിടിപ്പിക്കുക. രണ്ടാമത്തതായിട്ട് ജിഞ്ചർ ടീ, ചൂടോടുകൂടി ജിഞ്ചർ ടീ ഒരു ദിവസം ഒരു നേരമെങ്കിലും നമ്മൾ കഴിക്കുന്നത് ഈ കട്ട കെട്ടി കിടക്കുന്ന കഫത്തിനെ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കും. മൂന്നാമത്തതായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ അര ടീസ്പൂൺ തേനുമായിട്ട് മിക്സ് ചെയ്ത് ചാലിച്ച് ഒരു നേരമായിട്ട് കഴിക്കുന്നത് ഈ കെട്ടിക്കിടക്കുന്ന കഫം പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിനും ഈ തേനിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി അലർജിക് പ്രോപ്പർട്ടിയും ഇതുപോലെ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ സൈനസൈറ്റിസിൽ യാതൊരു മാറ്റമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക.